Bigg Boss Malayalam season six ഇതിപ്പോൾ ഇന്നലെ നടന്നൊരു സംഭവമാണ്. വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ നമ്മുടെ മല്ലയ്യ ജിന്റോയെ എയറിൽ കയറ്റാനൊരു അവസരമാണ്. അതായത് ഇന്നലെ ജിന്റോ കിടന്നുറങ്ങിയത് bigg boss പൊക്കിയിരുന്നു. മെയിൻ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടാവില്ല, ലൈവിലും അതുപോലെ bigg boss പ്ലസ് എപ്പിസോഡിലും കാണിച്ചിരുന്നു. സ്മോക്കിംഗ് റൂമിന്റെ അകത്ത് മലർന്നു കിടന്ന് ജിന്റോ ഉറങ്ങുകയാണ്. വിഷ്വൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും നല്ല കൂർക്കം വലിച്ച് ജിന്റോ ഉറങ്ങിയിരുന്നു എന്ന്. എന്നാൽ പട്ടി കുരച്ചു കഴിഞ്ഞപ്പോൾ മറ്റ് കണ്ടസ്റ്റൻസ് ജിന്റോ ആണെന്ന് കണ്ടുപിടിക്കുകയും പണിഷ്മെന്റ് കൊടുക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ താൻ ഉറങ്ങിയിട്ടില്ല എന്നും പറഞ്ഞ് മല്ലയ്യ തർക്കിച്ചു തുടങ്ങി. ഒടുവിൽ ആ തർക്കം നീണ്ട എല്ലാവരും കൂടി ഒരു തീരുമാനത്തിലെത്തി. നമുക്ക് വീഡിയോ ക്ലിപ്പ് ആവശ്യപ്പെടാം. അതിൽ ജിന്റോ ആണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കൊടുക്കുന്നതിന്റെ ഇരട്ടി പണിഷ്മെന്റ് ആ സമയത്ത് കൊടുക്കണം. അതുപോലെ മറ്റാരെങ്കിലും ആണെങ്കിൽ അവർ ആ പണിഷ്മെന്റ് ചെയ്യണം. ഇത് ജിന്റോയും എഗ്രി ചെയ്തു. എന്തായാലും നമ്മൾ പ്രേക്ഷകർ വ്യക്തമായി കണ്ടതാണ് ജിന്റോ കിടന്നുറങ്ങുന്നത്. ജിന്റോയ്ക്കും അറിയാം താൻ ഉറങ്ങിയെന്ന്. എന്നാൽ പവർ റൂമിൽ കയറിയതിന്റെ ഒരു പവറിൽ നിൽക്കുന്ന ജിന്റോയ്ക്ക് താൻ ഉറങ്ങിയെന്ന് അക്സെപ്റ്റ് ചെയ്യാനും അതുപോലെ പണിഷ്മെന്റ് ഏറ്റെടുക്കാനും ഒരു മടി. പിന്നീട് ബാത്റൂം ഏരിയയിൽ പോയി ജിന്റോ ക്യാമറയിൽ എക്സ്ക്യൂസുകൾ പലതും പറയുന്നുണ്ട്. അതുപോലെ ശരണ്യയും ജാസ്മിനും ഒക്കെ ചോദിച്ചപ്പോഴും പുള്ളി മൊത്തത്തിൽ അങ്ങ് സമ്മതിക്കാതെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ ഈ വീഡിയോ ക്ലിപ്പ് കാണിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ജിന്റോ എയറിൽ തന്നെയായിരിക്കും. അതുപോലെ പണിഷ്മെന്റും നല്ല രീതിയിൽ കിട്ടാനും സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.